ഹായ്. കഴിഞ്ഞ ദിവസം ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടായി. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഒരു മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഒമാൻ അവന്യൂസ് മാളിൽ നിന്ന് താഴെ ഇറങ്ങി ആ, താഴെ നമ്മളെ പിന്നെ പാർക്കിങ്ങിൽ വന്നപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്, ഒരു കുറേ മുമ്പ് പരിചയമുള്ളതാണ് എനിക്ക്, കുറേ ആയിട്ട് പുള്ളിയെ കാണാറില്ല. അപ്പോൾ അവിടെ കണ്ടപ്പോൾ എന്നെ കണ്ടപ്പോൾ ഓടി വന്നു. ഓടി വന്നിട്ട് പറഞ്ഞടാ, പിന്നെ നിന്നോട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, പിന്നെ നിൻ്റെ വീഡിയോസും ഇതൊക്കെ കാണാറുണ്ട് ഞാനിപ്പം, എനിക്ക് കുറച്ചൊന്ന് നിൻ്റെ ഭാഗത്ത് നിന്ന് കുറച്ചൊരു Advice വേണം, ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ? അപ്പോൾ ഞാനാണെങ്കിൽ അവിടെ അത് കഴിഞ്ഞിട്ട് എനിക്ക് നേരെ റൂവിയിൽ ഒരാളെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവൻ്റെ അവസ്ഥയും ഇവൻ്റെ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചപ്പോൾ ഞാൻ കരുതി ഓക്കെ, എന്തായാലും പിന്നെ സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എത്രയും വേഗം ഞാൻ റൂവിയിലുള്ള ആളെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ വരാൻ കുറച്ച് ലേറ്റാവും പിന്നെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവനെയും കൂട്ടിയിട്ട് അവിടെ ഒരു കോഫി ഷോപ്പിൽ പോയിട്ട് നമ്മളിരുന്നു. ആഹ് എനിക്കറിയാം എന്തായാലും ഒരു ഒരു മണിക്കൂർ എന്തായാലും സ്പെൻഡ് ആവും. അപ്പോൾ ഇവൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ, ഇവൻ്റെ ബിസിനസ്സിലെ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഇവൻ എന്നോട് എക്സ്പ്ലെയിൻ ചെയ്തു. ഇങ്ങനെ ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്, എന്താ ചെയ്യുക, എനിക്കിതിൽ നിന്ന് എങ്ങനെയും കരകയറണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, നമുക്ക് പിന്നെ ഇതിനെ ഒന്ന് കംപ്ലീറ്റ് ഒന്ന് റീഫ്രെയിം ചെയ്ത് നോക്കാം, നിൻ്റെ ഈ ബിസിനസ്സിൽ നമുക്ക് എങ്ങനെ വളർത്തിക്കൊണ്ടുവരാൻ പറ്റും, ഈ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് റീഫ്രെയിം ചെയ്തു. അങ്ങനെ ഞങ്ങൾ കംപ്ലീറ്റ് ഒരു ഒരു ബുക്കും പേപ്പറൊക്കെ എടുത്ത് പിന്നെ എല്ലാം അതിൽ ഒരു പെന്നിലും പെന്നുകൊണ്ട് എല്ലാം എല്ലാം എഴുതി കൃത്യമായിട്ട് ആ, ഒരു ഇനി വരുന്ന ഒരു അഞ്ച് വർഷത്തേക്ക് അവൻ്റെ ബിസിനസ് എങ്ങനെ മുന്നോട്ട് പോകണം, എങ്ങനെ സ്കെയിൽ ചെയ്യണം, സ്കെയിൽ ചെയ്തിട്ട് എവിടം വരെ എത്താൻ പറ്റും എന്നൊക്കെയുള്ള ഒരു ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റോഡ് മാപ്പ് ഉണ്ടാക്കി. നമ്മൾ കുറേ നേരം ഇരുന്നിട്ട് അതിനിടയിൽ രണ്ട് ചായ കുടിച്ചു, പിന്നെ ആ, രണ്ട് പഴം നിറച്ച് തന്നു. ഓക്കെ, ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ ഇത് സംസാരിച്ച കാര്യങ്ങൾ ഞാൻ പറഞ്ഞേടാ, ഈ രീതിയിൽ നീ പോവുകയാണെങ്കിൽ ഇനി വരുന്നൊരു പത്ത് വർഷം കൊണ്ട് എനിക്ക് ഒരു പിന്നെ ജി സി സി മൊത്തം നിൻ്റെ കമ്പനി ഉണ്ടാവുകയും പിന്നെ ഇന്ത്യയിലും നിനക്ക് വ്യാപിപ്പിക്കാൻ പറ്റും. അതിൻ്റെ പുറമെ പത്ത് വർഷമാകുമ്പോഴത്തേക്കും ഒരു വിമാനം എടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നിനക്ക് വളരാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാം കഴിഞ്ഞ് ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇവൻ എന്നോട് പറയാം, എടാ എൻ്റെ പ്രശ്നം എന്താ പറയുക, എനിക്ക് ഇത്ര ഒന്നും എനിക്ക് ആഗ്രഹമില്ല, എനിക്ക് ഇങ്ങനെയൊന്നും വേണ്ട, എനിക്കിങ്ങനെ ജീവിച്ചു പോയാൽ മതി. ഓക്കെ, ഇപ്പോഴുള്ള പ്രശ്നങ്ങളൊന്നും ഒന്നും കടന്നിട്ടൊന്നും ജീവിച്ചു പോയാൽ മതി. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് ഇവൻ ഇത് പറഞ്ഞപ്പോൾ ഞാൻ ആകെ സത്യം പറഞ്ഞാൽ മൂഡൗട്ടായി. കാരണം ഒരുപാട് സമയം ചിലവാക്കി ഒന്നൊന്നര മണിക്കൂർ ഇവന് വേണ്ടി ഇരുന്ന് ഇവനെ ഇവൻ്റെ ബിസിനസ്സിനെ എങ്ങനെ സ്കെയിൽ ചെയ്യാം, ഇവനെവിടം വരെ എത്ര എത്ര പൊട്ടൻഷ്യൽ ഉണ്ട്, ഈ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത് എല്ലാം കഴിഞ്ഞപ്പോൾ ആണ് ഇവർ പറയുന്നത്, ഏഹ് എനിക്ക് ഇത്രയൊന്നും വേണ്ട, ഞാൻ അത്രയൊന്നും ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനിതിൽ മനസ്സിലാക്കി എന്താ പറയുക, നമ്മൾ നമ്മൾ നമ്മളോടിപ്പം ആം, അവരെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് ഉപദേശം ചോദിക്കുന്ന ആളുകളോട് നമ്മളെപ്പോഴും ഇപ്പോൾ ഒരു കുന്നിക്കുരു മാത്രം ആഗ്രഹിക്കുന്ന ഒരാളോട് നമ്മൾ പിന്നെ ചന്ദ്രനിൽ ഹോട്ടൽ തുടങ്ങുന്ന കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അപ്പോൾ ജനറൽ ടൂറിസത്തെ പറ്റിയും അതൊന്നും അയാളോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അയാൾക്ക് അയാൾക്ക് പറ്റിയതേ പറയേണ്ടുള്ളൂ. അപ്പോൾ ഞാനിത് ഏഹ്, എൻ്റെ അടുത്ത് പറ്റിയ ഒരു ഒരു വലിയ അബദ്ധമായിട്ടാണ് കാണുന്നത്. ഇനി നമ്മൾ ഇങ്ങനെ ആരോടെങ്കിലും ഉപദേശിക്കുക, നിങ്ങളും ആരോടെങ്കിലും ഉപദേശിക്കാനൊക്കെ പോവുകയാണെങ്കിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ആവശ്യമുള്ള, അവർക്ക് ആവശ്യമുള്ള എന്താണോ, അവരെ ആഗ്രഹം എന്താണോ, അവരെ ലിമിറ്റ് എന്താണോ അത്രമാത്രം അവർക്ക് പറഞ്ഞു കൊടുക്കുക. അല്ലാതെ ഒരുപാട് പിന്നെ സ്കെയിൽ ചെയ്ത ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നിങ്ങളെ സമയവും പോവും, അവരെ സമയവും പോവും. അപ്പോൾ എപ്പോഴും ഉപദേശിക്കുമ്പോൾ അവരെ ലിമിറ്റ് വെച്ചിട്ട് ഉപദേശിക്കുക. Thank you.